ജി എഫ് എച്ചിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ഒരു ഗാർഡൻ വീഡിയോ എന്ന് പറഞ്ഞു ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഈ ഒരു അടിപൊളി ചെടിയാണ് ഇത് കേട്ടോ. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ബബിൾ പ്ലാന്റ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ആ പേര് വരാനുള്ള കാരണം ഈ ഒരു ലീഫിൻ്റെ ഷേപ്പാണ്. കാരണം ഒരു ബബിള് ഇരിക്കുന്ന പോലെ, അതായത് ഒരു കൊമള ഇരിക്കുന്ന പോലെയാണ് നമ്മുടെ ചെടിച്ചട്ടികളിൽ നിൽക്കുന്നത്. ശരിക്കും ഇതാണെങ്കിൽ സാധാരണ നമ്മൾ കാണാറുള്ളതെന്ന് വെച്ചാൽ നല്ലപോലെ ഇതുപോലെ ഇത് കണ്ടില്ലേ, തണ്ട് നല്ലപോലെ നീളം വെച്ച് ഇങ്ങനെ ചുമ്മാ പോയിട്ട് കുറച്ച് ഇലകൾ മാത്രമായിട്ടുള്ള രീതിയിലായിരിക്കും നിങ്ങൾ പൊതുവേ കാണാറുള്ളത്. പക്ഷേ നമ്മൾ വളർത്തുന്ന ചെടി നല്ല രീതിയിൽ നമ്മുടെ ചെടിച്ചട്ടിയോട് പറ്റി, അല്ലെങ്കിൽ നമ്മൾ പോട്ടി മിക്സർ കൊടുത്തിരിക്കുന്ന മിക്സറിനോട് ചു പറ്റിയിട്ടാണ്, ഭയങ്കര അടുത്തിട്ടാണ് വളർന്നു കയറിയിരിക്കുന്നത്. നല്ല രീതിയിൽ തിക്കായിട്ട് വളർന്നു കയറുന്നൊരു ചെടിയാണ് നമ്മുടെ ബബിൾ പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ നമുക്ക് ഭയങ്കര രീതിയിൽ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു സ്ഥലം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് നമ്മുടെ ഇൻഡോറുകളിലൊക്കെ തന്നെ നല്ല സെറാമിക് പോട്ടുകളിലൊക്കെ വെച്ചിട്ട് ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്യാനോ, അല്ലെങ്കിൽ നമ്മുടെ ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് തന്നെ നമ്മുടെ സിറ്റ് ഔട്ടോ അല്ലെങ്കിൽ ബാൽക്കണിയോ അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന കിടുക്കനൊരു ചെടിയാണിതെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാവുന്ന ഒരു ചെടി കൂടിയാണിതെന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇത്തരം തണ്ടുകൾ തന്നെ കട്ട് ചെയ്തിട്ടാണ്, ഇതുണ്ടല്ലേ, ഇതുപോലുള്ള തണ്ടുകൾ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. നല്ല തിക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് വളരുന്നൊരു ചെടി കൂടിയാണ്. ഈ ഒരു ലീഫിൻ്റെ ആ ഒരു കളർ ഷെയ്ഡ് തന്നെയാണ് ഇവയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ഇവയുടെ പ്രൊപ്പഗേഷൻ തണ്ടാന്ന് പറഞ്ഞു. യാതൊരുവിധ റൂട്ടിംഗ് ഹോർമോണോ അല്ലെങ്കിൽ പ്രത്യേക സ്പെഷ്യൽ കെയറുകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ തന്നെ നമുക്ക് ഇവയുടെ തണ്ടുകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ കാണുന്ന, ഞാൻ ആദ്യമേ പറഞ്ഞു, സാധാരണ കാണുന്ന ചെടികൾ എന്ന് പറയുന്നത് നീളത്തിൽ പോയി വെച്ച് അതിൽ ഒന്ന് രണ്ട് ഇലകളായിട്ട് കാണുന്നതായിരിക്കും പൊതുവെ കാണാറുള്ളതെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഈ വളർത്തുന്ന ചെടി അടിപൊളിയായിട്ട് നമ്മുടെ പോട്ടി മിക്സിനോട് ചേർന്നാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അതിന് ചെയ്യേണ്ട ഒരു പരിപാടി അല്ലെങ്കിൽ അങ്ങനെ വരാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മൾ നടുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള ഏറ്റവും ഇതിൻ്റെ തലപ്പ് കണ്ടോ, തലപ്പിനോട് ചേർന്നിട്ടുള്ള കമ്പുകൾ ഒരു നാലോ അഞ്ചോ ഇലകൾ വെച്ചിട്ട് കട്ട് ചെയ്ത് നടുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആ ലെങ്ത് ഫുൾ തണ്ടിൻ്റെ ലെങ്തിൽ വെച്ച് നടരുത് ഒരു കാരണവശാലും. അത് കട്ട് ചെയ്ത് വെച്ച് ട്രിം ചെയ്ത് ലെങ്ത്ത് കുറച്ചിട്ട് വേണം നടാൻ വേണ്ടി. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ നല്ലപോലെ നമുക്ക് ഒരു ചട്ടി നിറച്ച് ബുഷ് രൂപത്തിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധ്യമാകുന്നതാണ്. അതാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി തണ്ട് സെലക്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ ഈ തണ്ട് നമ്മുടെ പൊട്ടി മിക്സിനോട് ചേർന്ന് കിടക്കുമ്പോൾ തന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന എല്ലാ ഭാഗത്തും മിക്കവാറും എല്ലാം തന്നെ നല്ലപോലെ വേരുകളുണ്ടായിരിക്കും. അപ്പോൾ അത്തരം വേരുകൾ നട്ടു വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് കമ്പ് കുഴിച്ച് വെച്ചിട്ടോ നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ സാധ്യമാകുന്നതാണ്. പോട്ടി മിക്സർ നമുക്ക് വെള്ളം, അതായത് വെള്ളം നിലനിൽക്കുന്ന, ഈർപ്പം നിലനിൽക്കുന്ന, കുഴഞ്ഞു പോകാത്ത, അതേപോലെ തന്നെ ഇളക്കമുള്ള ടൈപ്പിലുള്ള ഏത് മണ്ണ് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. എന്നിരുന്നാലും ഞാൻ യൂസ് ചെയ്യുന്ന മണ്ണെന്ന് പറയുന്നത് ഇത് റോസയുടെ ചെടിച്ചട്ടിയിലാണ്. ഇതിട്ടില്ലേ രണ്ട് സ്റ്റം നിൽക്കുന്നത്. അപ്പോൾ റോസയുടെ ചെടിച്ചട്ടിയിലാണ് ഞാനിത് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പോട്ടി മിക്സർ എന്ന് പറയുന്നത് റോസയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്ന പോട്ടി മിക്സറാണ്. അതായത് ചുമന്ന മണ്ണും അതേപോലെ തന്നെ നമ്മുടെ ചാണകപ്പൊടിയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് നല്ല ഇളക്കം കിട്ടാൻ വേണ്ടിയും അതേപോലെ തന്നെ നീർവാർച്ച ഉണ്ടാകാനും അതേപോലെ വെള്ളം അതിൻ്റെ അകത്ത് നിലനിൽക്കാനും വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറയുന്നത് ചാണകപ്പൊടിയുടെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പീസ്, കട്ടക പീസ് കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു കാരണം വെച്ചാൽ നമ്മുടെ മണ്ണ് കുഴഞ്ഞു പോവുകയോ ഡ്രൈ ആയി പോവുകയോ ചെയ്യത്തില്ല. അപ്പോൾ അതിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പോട്ടി മിക്സിൽ അടിപൊളിയായിട്ട് ചെടി വളർത്താൻ സാധിക്കുന്നു. അപ്പോൾ ഞാൻ ചുവന്ന മണ്ണാണ് ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഗാർഡനിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തും സോയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. അതിൻ്റെ അകത്ത് അതേപോലെ ചാണകപ്പൊടിയും കാര്യങ്ങളും ഉപയോഗിക്കുക. അതേപോലെ തന്നെ വെള്ളം നിലനിർത്താൻ വേണ്ടി നിങ്ങൾക്ക് ചകിരിച്ചോറ് വേണമെന്നൊരിക്കൽ ഉപയോഗിക്കാം. ഇല്ല എങ്കിലും കുഴപ്പമില്ല. പക്ഷേ അപ്പം നമ്മൾ വെള്ളം നോക്കി കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത്രയുമാണ് ഈ ചെടിയുടെ പോട്ടി മിക്സർ തയ്യാറാക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചുമന്ന മണ്ണും ചാണകപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. അത് വൺ is to one എന്നുള്ള അനുപാതത്തിലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഇളക്കവും നല്ല നീർവാർച്ചയും അതേപോലെ തന്നെ നല്ല വെള്ളത്തിൻ്റെ അളവും ചെടി നമ്മുടെ ചെടിച്ചോട്ടിൽ എപ്പോഴും നിലനിൽക്കും എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകത. സൺലൈറ്റാണ്. നമ്മൾ പുറത്താണ് വയ്ക്കുന്നതെന്നൊരിൽ രാവിലത്തെ സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ ഇവരെ സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇൻഡോറിലാണ് വയ്ക്കുന്നതെന്നൊരിൽ ആഴ്ചയിലൊരിക്കൽ തന്നെ നമ്മളിവയെ ഒന്ന് വെയിൽ കാണുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്യുക. അല്ല എന്നൊരിൽ നമ്മുടെ ജന വെയിൽ കിട്ടുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിൽ ഇൻഡോറിൽ നമുക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് വെള്ളമാണ്. അധികമായിട്ട് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് ചെടി അഴുക്കാക്കി കളയരുത്. പകരം ഇതിൻ്റെ ചുവട്ടിലുള്ള ആ ഒരു ഈർപ്പം നിലനിർത്തിക്കൊണ്ട് വെള്ളം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കൂടുമ്പോൾ വെള്ളം കൊടുത്താൽ മതി. അതേപോലെ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാനും കൂടി ശ്രദ്ധിച്ചാൽ മതി. ഇൻഡോർ വെക്കുന്ന സമയത്ത് നമ്മൾ ഈ ചെടിച്ചട്ടിയുടെ നമ്മൾ നടുന്ന ചെടി വെച്ചിരിക്കുന്ന ചെടിച്ചട്ടി ഏതാണോ അതിൻ്റെ അടിയിൽ ഒരു ട്രേ വെച്ച് അതിലേക്ക് വെള്ളം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും എളുപ്പം എന്നുള്ള പരിപാടി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ അകത്ത് എപ്പോഴും ഒരു നനവും കാര്യങ്ങളൊക്കെ നിൽക്കും. ചെടിക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം വലിച്ചു മേപ്പോട്ട് എടുക്കുന്നൊരു പരിപാടിയിൽ അത് നല്ലപോലെ വളർന്നോളും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ വെള്ളം കൊടുക്കുക. വളം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ട്രിം ചെയ്ത് പുതിയ പോട്ടിലോട്ട് മാറ്റുന്ന സമയത്ത് കൊടുക്കുന്ന അടിവളം തന്നെ മതിയായിരിക്കും ഈ ചെടിക്ക് വളരാൻ വേണ്ടി. അപ്പം ലെങ്ത് വെച്ച് പോയി വൃത്തികേടാകുന്നതിന് കാരണം എന്ന് പറയുന്നത് ഇത് നമ്മൾ ആ നീളത്തിൽ തണ്ട് വെക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ബുഷ് രൂപത്തിൽ അടിപൊളിയായിട്ട് ചെടി വളർത്തിയെടുക്കാൻ സാധ്യമാകുന്നതാണ്. ഇത്രയുമാണ് ഈ ബബിൾ പ്ലാന്റിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. ഇൻഡോറിലും ഔട്ട്ഡോറിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. മഴ മഴയത്തിരിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വെള്ളം കെട്ടിക്കിടക്കാതെ മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളതാണ് ഇവയുടെ ഒരു ഹൈലൈറ്റും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് ഗ്ലോറി ഫാം ഹൗസ് എന്ന് പറയുന്ന ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ പ്രസ് ചെയ്യുക. Thank you.